അന്ന് ഞങ്ങൾ ചേഞ്ചിന്റെ പൂജയ്ക്ക് വന്ന സമയത്ത് രജിത് രജിത് സാർ ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് പുള്ളി എന്താ പറഞ്ഞാൽ, ഇയാൾ ചാടി ചാടി പോകും, നീ ഇവിടെ, അതൊക്കെ പുള്ളിയുടെ മിഥ്യാധാരണയാണ്. ഞാൻ ആ സമയത്താണ് സംസാരിക്കാതിരുന്നത്, ഞാനൊരു ജെന്റിൽമാൻ ആയതുകൊണ്ടാണ്.
അല്ലെ? അങ്ങനെ സുധി എന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്. വിരോധമില്ലല്ലോ, വിരോധമില്ലല്ലോ. വിനോദമുള്ളത് കാരണം നമ്മുടെ കൊച്ചിന്റെ വയറ്റത്തടിക്കരുത്, അത്രേ ഉള്ളൂ. ഇപ്പം പോകും.
മക്കളെ, രേണു സുധി ഇപ്പൊ അടങ്ങിയിരിക്കുന്ന എന്തിനാ ചെയ്ത് എവിടം വരെ പോകും നോക്കട്ടെ.
രേണുസുധി സംബന്ധമായിട്ടുള്ള അടുത്ത കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. കുറ്റമായിട്ടൊന്നും പറയാൻ വേണ്ടിയൊന്നുമില്ല. പിന്നെ ഫേസ്ബുക്കിൽ സ്ഥിരം ഒരു ചേച്ചി ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട്, എൻ്റെ പോനെ അരി മേടിക്കുന്ന കാര്യമൊക്കെ. ചേച്ചി കിട്ടോ ചേച്ചി, നമ്മളൊക്കെ ആലപ്പുഴക്കാരല്ലേ ചേച്ചി, കുഴപ്പമില്ല ചേച്ചി, ധൈര്യമായിട്ട് കമന്റ് ഇട്ടോ, എനിക്ക് വിഷയങ്ങളൊന്നുമില്ല. നിങ്ങൾ ഇട്ടാലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ കുറ്റം പറഞ്ഞാലും തെറി പറഞ്ഞാലും ഒരു വിഷയമൊന്നുമില്ല. ഇവിടെ ഇതുവരെ മീഡിയ പോലും ഒരാൾക്ക് പോലും അറിയാത്ത പല കാര്യങ്ങളും നമുക്കറിയാം. ഉള്ള കാര്യം പറയല്ലോ ചേച്ചി, അതൊക്കെ വേണമെങ്കിൽ തെളിവ് സഹിതം നിങ്ങളെ കാണിച്ചു തന്നാലും നിങ്ങൾ ഇതേ സംസാരം തന്നെ സംസാരിച്ചാൽ മാത്രം മതി. ഓക്കെ, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. രേണു സതി സംബന്ധമായിട്ടുള്ള കാര്യമാണല്ലോ നമ്മളിപ്പോൾ സംസാരിക്കാൻ വന്നേ. ഓക്കെ, ഇപ്പം രേണുവിൻ്റെ പുതിയൊരു വീടിൻ്റെയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, അഞ്ഞൂറ് രൂപ കൊടുത്താൽ നമുക്ക് ഈ വീട് സ്വന്തമാക്കാമെന്നും പറഞ്ഞിട്ട് ഇപ്പം ഈ അടുത്ത സമയത്ത് തന്നെ ഒരുപാട് പണി കിട്ടിയതാണ്. ഇല്ല പാലക്കാടൻ കുഞ്ഞാട് അറിയാലോ, നറുക്കെടുപ്പും കാര്യങ്ങളും അത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടി അവരെ അത് ഒട്ടിച്ചൊക്കെ വെച്ചിട്ട് അത് ഭയങ്കര വിഷയമായതാണ്. ഓക്കെ, അതിനെക്കുറിച്ചൊന്നും ഞാനിവിടെ സംസാരിക്കുന്നില്ല. നമ്മുടെ രഞ്ജിത്ത് സാറിനെ കുറിച്ച് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് ഒരു കാര്യം പറയുന്നുണ്ട്. എൻ്റെ പൊന്ന് ദാസേട്ടാ, ഈ ഒരു നട്ടല് അന്നെന്താ കാണിക്കാഞ്ഞത്? രഞ്ജിത്ത് സാറ് പറഞ്ഞ സമയത്ത് ഇളിച്ചോണ്ടിരുന്ന് രേണു ഏയ് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം വലിയ സംസാരം സംസാരിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് എനിക്കറിയാൻ പറ്റാത്തത്. നിങ്ങളോടൊരു ബഹുമാനമുണ്ട്, പക്ഷെ അത്യാവശ്യം നിങ്ങൾ എന്താ പറയണ്ടേ, നിങ്ങൾ ഓക്കെ, ഞാൻ കൂടുതലായിട്ട് നിങ്ങളെ വർണ്ണിക്കുന്നില്ല, നിങ്ങളൊരു പക്കാ ജെന്റിൽമാനാണ്, ഓക്കെ സമ്മതിച്ചു. എന്നിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അന്ന് ഞങ്ങൾ ചേഞ്ചിന്റെ പൂജയ്ക്ക് വന്ന സമയത്ത് രജിത് രജിത് സാർ ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് പുള്ളി എന്താ പറഞ്ഞാൽ, ഇയാൾ ചാടി ചാടി പോകും, നീ ഇവിടെ, അതൊക്കെ പുള്ളീനെ മിഥ്യാധാരണയാണ്. ഞാൻ ആ സമയത്താണ് സംസാരിക്കാതിരുന്നത്, ഞാനൊരു ജെന്റിൽമാൻ ആയതുകൊണ്ടാണ്. പക്ഷേ ഇപ്പം പുള്ളി ഇപ്പൊ ലാസ്റ്റ് സമയത്ത് കുറെ കണ്ടില്ലേ, ഇവരെ കൂടെ ഒക്കെ അഭിനയിക്കുന്നതും നടക്കുന്നതും പിടിക്കുന്നതും കണ്ടില്ലേ. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. അതിപ്പോ ഏത് ഭാഷ പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷെ പുള്ളി അന്ന് അവിടെ സംസാരിച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആയിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവന്നൊരു ആക്ട്രസ്സാണ്, അവിടെ നന്നായി പോകണം വരണം നമുക്ക് ആഗ്രഹം. പിന്നെ പുള്ളി സജീവമായിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാ കാര്യങ്ങൾക്കും അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മളൊരു കാര്യം, ഒരു ആരോപണം ഒരാളെ പറ്റി ഉന്നയിക്കുമ്പോൾ തമാശയ്ക്കാണെങ്കിലും എനിക്കത് ഭയങ്കര ഫീൽ ചെയ്തിരുന്നു. പക്ഷെ പുള്ളിയോട് ബഹുമാനത്തോടു കൂടി പറയാണ്, എന്താ വെച്ചാൽ അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ശ്രദ്ധിക്കണം.
ഓരോരുത്തർക്കും സിറ്റുവേഷൻ വരുമ്പോഴാണ് ഓരോന്നിലേക്ക് പോകുന്നത്.
ഓരോ ഓരോന്നിലേക്ക് പോകുന്നത്. ഇപ്പൊ രേണു രേണുവിന് കൂടെ നമ്മളെ ദയാവാദത്തിന്റെ ഇത് പ്രൊമോഷൻ സമയത്ത് പുള്ളി കാറിൽ വന്നിരുന്നു, ഇവിടെ ഇരുന്നു.
അല്ലാതെ.
അപ്പൊ പുള്ളി പുള്ളിക്ക് എനിക്ക് തോന്നുന്നു ഓൺലൈൻ ഓൺലൈൻ കാര്യങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ പുള്ളിക്ക് താല്പര്യമില്ല. പക്ഷെ ആരും വിളിക്കുന്നില്ല. അതായിരിക്കും ഞാൻ ഊഹിക്കുന്നു കേട്ടോ. നമ്മൾ നമ്മളെ തമ്മിൽ നമുക്ക് സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാക്കുന്നത്, നമ്മൾ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നില്ല, സിറ്റുവേഷനാണ്.
മനസ്സിലായില്ല? അപ്പം ആ ഒരു പരാമർശം നടത്തിയ ആളെന്നെയാണോ പിന്നെ അങ്ങോട്ടേക്ക് ചേഞ്ച് ആയി മാറിയെന്ന് എനിക്ക് സംശയം.
എന്നെയൊക്കെ
അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ആയിരിക്കാം.
രഞ്ജിത്ത് സാറിന്റെ കാര്യം ഇവർ സംസാരിച്ചേ. ഇപ്പൊ രണ്ടുപേരുടെ ഭാഗത്തും, അതായത് അന്ന് രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ദാസേട്ടന്റെ ഭാഗത്തും ഉണ്ട്, രഞ്ജിത്തിന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ ദാസേട്ടാ, അന്ന് എന്തുകൊണ്ട് നിങ്ങളത് തുറന്നു പറഞ്ഞില്ല? ഏഹ് ഇത് കാണുന്ന എത്ര പ്രേക്ഷകർ അത് കണ്ട. അന്ന് ഈ പറഞ്ഞ നമ്മളെല്ലാവരും രഞ്ജിത്ത് സാറിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഇപ്പൊ കാണിച്ച ആ നട്ടൽ അന്ന് കാണിച്ചില്ല. എന്തുകൊണ്ട് കാണിച്ചില്ല? ആ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ ഞാൻ അതിന്റെ ചെറിയൊരു ഭാഗം മാത്രം വെച്ച് തരാം. ഞാൻ ഓൾറെഡി ആ ഒരു വീഡിയോ എൻ്റെ പഴയ ഇതിനകത്ത് കിടപ്പുണ്ട്, ഇതിനകത്ത് ഇതിനകത്ത് കിടപ്പുണ്ട്. ഇനി അതെടുത്ത് കട്ട് ചെയ്ത് വരണ്ടാന്നും കരുതി ഞാൻ ഒരു ക്ലിപ്പ് വെച്ച് വെച്ച് തരാം. ഞാൻ വെറുതെ സമയം കളയണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അതൊന്ന് വെച്ച് തരാം.
അല്ലെ? അങ്ങനെ സുധി എന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്. വിരോധമില്ലല്ലോ, വിരോധമില്ല. വിനോദമുള്ളതേ ഉള്ളൂ. കാരണം നമ്മുടെ കൊച്ചിന്റെ വയറ്റത്തടിക്കരുത്, അത്രേ ഉള്ളൂ. ഇപ്പം
അന്ന് പുള്ളിക്കാരനൊരു ഉപദേശം കൊടുത്താൽ നമ്മുടെ കൊച്ചിനൊരു വയറ്റത്തടിക്കുന്നത്. ഈ ദാസേട്ടൻ കോഴിക്കോടിനോട് തന്നെ പറയുന്നത്. ഈ വീഡിയോ മിക്ക ആൾക്കാരും കണ്ടിട്ടുള്ളതാണ്. എന്തുവാ അന്ന് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ ആളാണ് ഇന്നലെ വന്നിട്ട് ഈ പഞ്ച് ഡയലോഗും കാര്യങ്ങളൊക്കെ അടിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ രഞ്ജിത്ത് സാറ് എന്താ പറയുക, നമ്മുടെ കൊച്ചിന്റെ വയറ്റത്തടിക്കില്ലെന്നും പറഞ്ഞിട്ട് സാറ് രണ്ട് പെണ്ണുങ്ങളെയൊക്കെ വെച്ച് ഈ പറയുന്ന ഫ്രണ്ടിലും വെച്ച് ബെൽറ്റ് വിട്ടിട്ട് സാറ് കാണിച്ച് തോന്നിയ ദിവസവും അത് അതിനേക്കാളും അപ്പുറം. ഞാൻ വേണമെങ്കിൽ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
നിയമം തെറ്റിക്കില്ല. എടാ, ഇന്നലെ വരെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിയത്.
നിങ്ങൾ ഈ വീഡിയോ ഉണ്ടല്ലോ, ഏഹ് എല്ലാം കണക്കാ, ഉള്ള ഒന്ന് പറഞ്ഞാൽ എല്ലാം കണക്കാ. ഇനി നമുക്ക് രേണു sudhi ചേച്ചിയുടെ വേറെ കാര്യത്തിലുള്ള മറ്റേ ലക്കി എടുപ്പിന്റെ ഒക്കെ കാര്യങ്ങൾ അഞ്ഞൂറ് രൂപ അതിൻ്റോട്ട് വരുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
ആ പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അവന്മാരെല്ലാം എനിക്കെതിരായിട്ട് കുറെ ആരോപണം, കുറെ അമ്മച്ചിമാരുടെ വോയിസ് ഒക്കെ എടുത്തിട്ട്.
ചേച്ചി ആരോപണമല്ലേ ചേച്ചി, ഉള്ള കാര്യങ്ങൾ തന്നെയല്ലേ പച്ചയ്ക്ക് വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്നേ. ചേച്ചി ഇപ്പൊ പിന്നെ എല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവമുണ്ട് ചേച്ചിക്ക്. എന്നാലും ചേച്ചി ബിഗ് ബോസിലൊക്കെ കയറാൻ പോവല്ലേ. ഓക്കെ ചേച്ചി ബാക്കിയും കൂടെ പറ കേക്കട്ടെ.
സത്യമായിട്ട് നിങ്ങളതൊന്നും കേട്ടില്ല, ഞാനതൊന്നും കേക്കത്തില്ല. എൻ്റെ അടുത്ത് വീട്ടിലിങ്ങനെ പറയുന്ന.
കേട്ടിട്ടൊക്കെ അല്ലേ വന്ന് പറയേണ്ടത്. നമ്മുടെ അതുൽ വ്ളോഗ്സ് ഉണ്ടല്ലോ, അവൻ്റെ ഒന്നും കേൾക്കത്തില്ല. അവൻ്റെ എല്ലാ വീഡിയോയും കണ്ടിട്ട് എടുത്തിട്ട് ഈ സ്റ്റോറി ഇടും വാട്സപ്പിലൊക്കെ. സ്റ്റോറിയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ആളാ. എല്ലാം കാണുന്നുണ്ട് ചേച്ചിക്ക്, നമുക്ക് നല്ല രീതി അറിയാം. എന്നിട്ട് ഞാനിതൊന്നും കാണുന്നില്ല എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
മക്കളെ, രേണു sudhi ഇപ്പൊ അടങ്ങിയിരിക്കുന്ന എന്തിനാ ചെയ്ത് എവിടം വരെ പോകും നോക്കട്ടെ.
അതെ, ഇപ്പം ചേച്ചിക്ക് ആരൊക്കെയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ കേസോ കേസോ ഒക്കെ കൊടുക്കാനാ. എൻ്റെ പൊന്നു രേണു ചേച്ചി, ഇപ്പം റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് തന്നെയാണ് ചേച്ചി റീച്ച് പിടിച്ച് പറ്റിയെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ചേച്ചിക്ക് കിട്ടേണ്ട റീച്ചും കാര്യങ്ങളെല്ലാം കഴിയുമ്പോൾ ചിലപ്പോൾ ഈ പറയുന്ന ഇവന്മാരുടെയൊക്കെ ഈ പറയുന്ന നമ്മുടെയൊക്കെ കേസും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്യും. അത്രയല്ലേ ചേച്ചി ചെയ്യത്തുള്ളൂ. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. എന്തായാലും ചേച്ചിയുടെ എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് ബിഗ് ബോസിലാണ്. എൻട്രിക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
നിന്റെയൊക്കെ ആരോപണങ്ങളും നിന്റെയൊക്കെ എന്തിലും വീഴുന്ന ഒരാളല്ല രേണു sudhi. രേണു sudhi നിങ്ങളാരും പഠിച്ചിട്ടില്ല.
സത്യം, നിങ്ങളെ ഞങ്ങൾ ഒരുപാട് പഠിക്കാനിരിക്കുന്നുണ്ട്, ഒരുപാടുണ്ട്. അത് എന്തുവാന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാലേ. എന്തായാലും ഞങ്ങൾ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
രേണു sudhi അറിയാവുന്നവർക്കറിയാം. ഈ ആരോപണങ്ങളും ഈ നെഗറ്റീവ്സും ഒക്കെ രേണു സുധിക്ക് വെറും എന്താ പറയാ, എന്താടി ഓരോ പൂച്ചെണ്ടുകളായിട്ട് ഞാൻ സ്വീകരിക്കുന്നു.
അതെ, അവസാനം പൂവായി മാറാതിരിക്കട്ടെ ഈശ്വര, അത്ര എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇനി എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ല, ലക്കിയുടെ ഈ അഞ്ഞൂറ് രൂപ കൊടുത്ത മെഗാ ലക്കി ഡ്രോ, അതായത് അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ വീട് സ്വന്തമാക്കാം. അതായത് നാട്ടുകാർ തന്നെയാണ് അത് എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചേച്ചി ഇന്നലെ പരസ്യമൊക്കെ എടുത്തിട്ട് നൈസായിട്ട് അങ്ങ് മുക്കി. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അഞ്ഞൂറ് രൂപ ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന അഞ്ച് പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അൻപത് പേർക്കുള്ള സ്വർണ്ണ നാണയവും.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും.
ആയിക്കോട്ടെ, നമ്മൾ ചെയ്തോളാം ബ്രോ, അതിനെന്താ, ഒരു വിഷയമൊന്നുമില്ല. ഏ ഇത് ജയിലും വിഷയമൊക്കെ വന്നാൽ നീ വന്ന സമ്മാനം ബ്രോ. എടാ, ഇതൊക്കെ ലീഗലായിട്ടുള്ള കാര്യമാണെന്നാണോ നീ പറയുന്നത്? ഇല്ലീഗൽ കാര്യമാണ്. എന്നിട്ടിപ്പോ എന്താ വീഡിയോ ഇവിടെ പോയടാ? ഇട്ട ധൈര്യമൊന്നും നിനക്ക് കാണുന്നില്ലല്ലോ വീഡിയോ മുക്കാന്. അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ് കേട്ടോ.
അപ്പൊ എന്തായാലും നമുക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് കാണാൻ നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
കൂടെ അവിടെ ഇരുന്നോ? എന്തിനാ നമ്മൾ ഇതൊക്കെ വിളിച്ച് കാണിക്കുകയൊക്കെ ചെയ്യുന്നത്? ഏഹ് ഇത്ര വിശാലമായിട്ടുള്ള വീടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചില പാവങ്ങൾ പോയി അഞ്ഞൂറ് രൂപയല്ല ചിലപ്പോൾ ലക്കി ആയാലോ എന്ന് പറഞ്ഞിടും. ഏഹ് ഇട്ടുകൊണ്ടേയിരിക്കും. ഇട്ടിട്ടിട്ടിട്ട് ഒരു വലിയൊരു തുക കിട്ടും, ലക്ഷങ്ങൾ കിട്ടും. അവർക്ക് ആവശ്യമുള്ള തുക മാത്രം ചിലപ്പോൾ മുപ്പതോ നാൽപ്പതോ ലക്ഷം രൂപ മതിയായിരിക്കും വീട്ടുകാർക്ക്. പിന്നെ ഇതെല്ലാം കഴിയുമ്പോൾ എങ്ങനെ പോയാലും ഒരു കോടിയോളം രൂപ ലാഭം കിട്ടും. ഈ പൈസ എന്ത് ചെയ്യും? ഞാൻ അറിയാൻ പറ്റാത്തോണ്ട് ചോദിക്കുക കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ എൻ്റെ പൊന്നു രേണു, ഇതുപോലുള്ള ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും എടുത്ത് ചാടാതിരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രൊമോഷന് വേണ്ടി അല്ലെങ്കിൽ ഇതിനു വേണ്ടി പത്തോ പതിനഞ്ചോ ഇരുപതോ രൂപ കിട്ടുമായിരിക്കും. പക്ഷേ അതിനുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ രേണുവിന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് നിറഞ്ഞ കാഴ്ചയാണ്.
എന്നാൽ പിന്നെ നിനക്ക് നിന്റെ വീടെല്ലാം വിറ്റിട്ട് അതങ്ങ് എടുത്താൽ പോരെ? എന്തിനായി കിടന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് കഷ്ടപ്പെടുന്നത്, പ്രൊമോഷൻ ചെയ്യുന്നത്?
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ, അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് പതിനഞ്ചാട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് അഞ്ച് ബമ്പർ ഗിഫ്റ്റ് പോലത്തെ അഞ്ച് ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ? അതെ
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ.
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ വീഡിയോ കാരണം ഇപ്പൊ തന്നെ നിങ്ങൾ അവനെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിൽ ഒരു ഭാഗ്യശാലി. അപ്പൊ എന്തായാലും ഗൈസ്, ബൈ.
ബൈ.
എന്നാൽ പിന്നെ രേണുവിൻ്റെ കുടുംബത്തിന് ഷെയർ ചെയ്യും, കിച്ചുവിൻ്റെ ഫാമിലിക്കും സോറി സുധിയുടെ ഫാമിലിക്കും എല്ലാവർക്കും അങ്ങ് അയച്ചു കൊടുക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എൻ്റെ പൊന്നു മക്കളെ, ഈ പരിപാടി നിർത്തുക. പിന്നെ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ അമ്മച്ചിമാരും ഒക്കെ ഉണ്ടല്ലോ പറഞ്ഞ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കിടന്ന് തെറി ഇടുന്നും മെഴുകുന്നത്. നിങ്ങളും കൂടെ അങ്ങ് എടുക്ക്, രേണുവിനെ അങ്ങ് സപ്പോർട്ട് ചെയ്യ്. അഞ്ഞൂറ് രൂപയ്ക്ക് ഇതിൽ കൂടുതൽ ഇത് കിട്ടാനുണ്ടോ? എടുക്ക് നിങ്ങൾ. എന്നെ വന്ന് കമൻറ്റിലും തെറിയൊക്കെ വിളിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ രേണു ചേച്ചി മുത്തും പൊന്നും കരളും അല്ലേ, നിങ്ങൾ എടുക്ക്. ഇത് ലീഗലായിട്ടുള്ളൊരു കാര്യമല്ല, ഇല്ലീഗലാണ്. ഏഹ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഈ രേണുവിന് നിങ്ങൾ ഭയങ്കര സപ്പോർട്ടാണോ? അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക. കുറേ കഴുതകളുണ്ട്. ഞാൻ ചുമ്മാ വന്നിട്ട് അങ്ങ് തെറി വിളിക്കുക. എടാ നിനക്കൊക്കെ ഒരു തേങ്ങയും ചക്ക അറിയാതിരുന്നിട്ട് തന്നെ ഈ കിടന്ന് തെറി വിളിക്കുന്നത്. ഒരു ഫേസ്ബുക്ക് ഫേസ്ബുക്കിലൊരു ചേച്ചിയുണ്ട്, വന്നിട്ട് എന്തൊക്കെയോ കിടന്നങ്ങ് പറയുമോ. ചേച്ചി ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ എന്തുവാ ലക്കീട്, എന്താ അവരുടെ പേര്, എന്താ എ ആർ തഞ്ചിയോ എന്താ എങ്ങോട്ടാ അവരുടെ പേരെങ്ങാണ്ട്, നിങ്ങളെടുക്ക്. രേണുവിന് ഒരു പത്തറുപതെണ്ണം എടുത്തങ്ങ് കൊടുക്ക്. കുറേ നാണക്കെട്ട കുറേ ആൾക്കാരുണ്ട്, നീയൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയത്തേ ഉള്ളൂ. ഇവർ കാണിക്കുന്ന എന്താണ്, ഇവരെന്തൊക്കെയാ ചെയ്ത് കൂട്ടിയിട്ടൊന്നും അവിടെ ഒരു ഈച്ചയ്ക്ക് പോലും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ സുധിയുടെ ഫാമിലിക്ക് പോലും ഇപ്പോൾ നാണക്കേടാണ്. സീരിയസ്ലി. ആ കൊച്ചിനെ ഇപ്പം ഇപ്പോൾ കൊല്ലത്തായതുകൊണ്ട് കുഴപ്പമില്ല, അവനെ കോട്ടയത്ത് കൊണ്ടുപോയപ്പോഴാണ് വഷളായെന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. ഞാൻ കൂടുതൽ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഓക്കെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബൊക്കെ ചെയ്യുക. എന്തായാലും ദാസേട്ടനും കണക്കാ, ഈ മറ്റേ രഞ്ജിത്ത് അങ്ങനെയും കണക്കാ, എല്ലാം കണക്കാ. ദാസേട്ടാ നട്ടൽ കാണിക്കേണ്ട സമയത്ത് കാണിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് വലിയ പഞ്ച് ഡയലോഗ് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ദാസേട്ടനും കൂടി ഇരിക്കട്ടെ.